ഭ്രമരം എന്ന ഒറ്റ സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് സ്വാതി നിത്യാനന്ദ. ഭ്രമരം എന്ന സീരിയലിൻ്റേതുൾപ്പെടെ നിരവധി സീരിയലുകളുടെ ക്യാമറാമാനായി പ്രവർത്തിച്ച പ്രതീഷ് നെന്മാറയുമായുള്ള വിവാഹം വലിയ വിവാദം തന്നെയായിരുന്നു. കോവിഡ് കാലത്തായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ ഒരുപാട് വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. വിവാഹത്തിന് ശേഷം നടി ഒരു വർഷത്തോളം കരിയറിൽ നിന്ന് ബ്രേക്ക് എടുത്തുവെങ്കിലും പിന്നീട് ശക്തമായി തന്നെ സ്വാതി തിരിച്ചു വരികയായിരുന്നു. ഭർത്താവിനോടൊപ്പമുള്ള ഫോട്ടോകളൊന്നും പങ്കുവയ്ക്കാതായതോടെ വിവാഹമോചന വാർത്തകളും സജീവമായി സോഷ്യൽ മീഡിയയിൽ തുടർന്നു വന്നു. എന്നാൽ അതിനോടൊന്നും തന്നെ സ്വാതി അതുവരെ എന്നാൽ ഇപ്പോഴിതാ സ്വാതി നിത്യാനന്ദയും അതുപോലെ സീരിയൽ ക്യാമറാമാനും നടി അനുശ്രീയുടെ മുൻ ഭർത്താവുമായിരുന്ന വിഷ്ണു സന്തോഷിനോടൊപ്പവും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോസാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായിട്ടാണ് ഇരുവരും ഈ ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. സാരിയുടുത്ത് നെറുകിൽ സിന്ദൂരമണിഞ്ഞ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിൽക്കുന്ന ഫോട്ടോയ്ക്ക് അനുഗ്രഹീതരായി എന്നാണ് ക്യാപ്ഷനും നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് ഇരുവരും വിവാഹിതരായി എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങിയത്. ഇരുവരും വിവാഹമോചിതരും രണ്ടാം വിവാഹത്തിന്റെ വാർത്തയുമായിട്ടാണ് ഈ വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. അതിനു പിന്നാലെ വിശദീകരണവുമായി സ്വാതി എത്തുകയും ചെയ്തു. ഇത് എൻ്റെ വിവാഹ ചിത്രമല്ല, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അത് ഉറപ്പായും എൻ്റെ ഔദ്യോഗിക പേജിലൂടെ പോസ്റ്റ് ചെയ്യും എന്നാണ് സ്വാതിയുടെ വിശദീകരണം നൽകിയിരിക്കുന്നത്. സീരിയൽ നടി അനുശ്രീയുടെ മുൻ ഭർത്താവാണ് വിഷ്ണു സന്തോഷ്. അതും ഒരു പ്രണയ ഒളിച്ചോട്ട വിവാഹമായിരുന്നു. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹം. അനുശ്രീ ഗർഭിണിയായതോടെ പിണക്കമെല്ലാം അനുശ്രീയുടെ വീട്ടുകാർ അവസാനിപ്പിച്ചു. കുട്ടി ജനിച്ചതിന് പിന്നാലെ അനുശ്രീയുടെ അമ്മയുമായുണ്ടായ ചില പ്രശ്നങ്ങളും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും കാരണം വിഷ്ണുവും അനുശ്രീയും വേർപിരിയുകയായിരുന്നു. സ്വകാര്യതയെക്കുറിച്ച് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ തുറന്നു പറഞ്ഞത് വലിയ വാർത്ത തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ സ്വാതി നിത്യാനന്ദ അഭിനയിക്കുന്ന constable manju എന്ന സീരിയലിൻ്റെ ക്യാമറാമാനാണ് വിഷ്ണു സന്തോഷ്. ആ ഒരു പരിചയമാണ് പ്രണയത്തിലേക്ക് എത്തിയത് എന്നായിരുന്നു ഗോസിപ്പുകൾ. ഇതിനു മുൻപും സ്വാതി വിഷ്ണുവുമായിട്ടുള്ള ഫോട്ടോസെല്ലാം പങ്കുവച്ചിരുന്നു. നേരത്തെ വിഷ്ണുവിൻ്റെ പിറന്നാൾ സമയത്ത് സ്വാതി പങ്കുവച്ച പോസ്റ്റ് വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഷൊട്ടു എന്നാണ് ഇരുവരും പരസ്പരം വിളിക്കുന്നത്. ഈ ബന്ധം വളർന്ന് പ്രണയവും അതിനുശേഷം വിവാഹവും കഴിച്ചു എന്ന രീതിയിലാണ് ഈ ഫോട്ടോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ യഥാർത്ഥമാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ശരിക്കും നല്ല കപ്പിൾസാണ്, നിങ്ങൾ തമ്മിൽ യോജിക്കേണ്ടവരാണ് എന്നൊക്കെയാണ് നിരവധി ആരാധകർ ഈ പോസ്റ്റുകൾക്ക് താഴെ കമൻസുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.